ചന്ദ്ര, അപ്പൊ തുടങ്ങാം. ആ തുടങ്ങിക്കോ.
കനത്ത തിരിച്ചടിയിൽ മുഖം നഷ്ടമായി മുഖ്യമന്ത്രി പിണറായി വിജയനും CPM-ഉം. സംസ്ഥാനത്തെ ശക്തമായ ഭരണവിരുദ്ധ വികാരത്തിന് അടിവരയിടുന്നതായി തെരഞ്ഞെടുപ്പ് ഫലം.
നമ്മുടെ ഗവൺമെന്റ് എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു?
കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തത്.
ഉത്തമ, നമ്മുടെ പാർട്ടിയെ നമ്മൾ തന്നെ വിമർശിക്കരുത്, അതും ഇന്നത്തെ ചുറ്റുപാട്.
എവിടെ നിന്ന് തിരുത്തും, എങ്ങനെ തിരുത്തുമെന്നറിയാതെ അന്തം വിട്ടു നിൽക്കുകയാണ് പാർട്ടിയും സർക്കാരും.
ഒരു കാര്യം ഞാൻ പറയട്ടെ. പറയൂ. നമ്മുടെ പാർട്ടിക്ക് അടിത്തറയില്ല.
ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് രാജ്യത്തിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്താനുള്ളതല്ലേ? അതല്ലേ പ്രധാനമായിട്ടും നോക്കുക.
ദൂരെ വഴിയല്ലാണ്.
ഇത് കേരള സംസ്ഥാനത്തിന്റെ പ്രവർത്തനത്തെ വിലയിരുത്താനുള്ള തെരഞ്ഞെടുപ്പാണ്, രാജ്യത്തിന്റെ പ്രവർത്തനത്തെ വിലയിരുത്താനുള്ളത്. ഇതൊക്കെയല്ലേ നമ്മൾ മനസ്സിലാക്കുന്നത്.
സഖാവ് ഉണർന്നല്ല.
അവന്റെ സമനില തെറ്റിയിരിക്കുക പാവം.
വെറുതെയല്ല മുഖ്യമന്ത്രി പിണറായി വിജയൻ ചോദിച്ചത്. കഴിഞ്ഞ തവണ 19 സീറ്റും വൃത്തിയായി തോറ്റപ്പോൾ പഴി പറയാൻ ശബരിമല പ്രശ്നവും രാഹുൽ ഫാക്ടറുമൊക്കെ ഉണ്ടായിരുന്നു.
വരാനുള്ളത് വഴി തങ്ങൂല എന്റെ സഹദേവ.
ഇത്തവണ 8 വർഷത്തെ ഭരണം മാത്രമാണ് ജനങ്ങൾക്ക് മുന്നിലുണ്ടായിരുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾക്കും നേരെ ഉയർന്ന മാസപ്പടി ആരോപണം പ്രചാരണത്തിലുടനീളം ഇടതുമുന്നണിയെ പ്രതിരോധത്തിലാക്കി.
ഒന്ന്, ബൂർഷ്വാസികളും തക്കം പാർത്തിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് നമുക്ക് പ്രതികൂലമായി ഭവിച്ചത്. അതാണ് പ്രശ്നം.
മുഖ്യമന്ത്രിയും മകളും മരുമകൻ മന്ത്രിയും ചേർന്ന കുടുംബാധിപത്യമാണെന്ന ആക്ഷേപം പ്രതിപക്ഷം വ്യാപകമായി പ്രചരിപ്പിക്കുകയും ചെയ്തു.
കാര്യമത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
സാമ്പത്തിക പ്രതിസന്ധിയിൽ ക്ഷേമ പെൻഷനും ശമ്പളവും ആനുകൂല്യങ്ങളും എല്ലാം മുടങ്ങിയതോടെ ജനരോഷം കടുത്തു.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
തണുത്ത് മരവിച്ചു എന്ന് പറയുന്നതാവും ശരി.
8 വർഷം ഭരിച്ച ശേഷമുണ്ടായ സാമ്പത്തിക പ്രതിസന്ധിക്ക് കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തിയിറങ്ങിയത് ജനങ്ങൾ നിഷ്കരണം തള്ളിക്കളഞ്ഞു.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
കാലിയായ മാവേലി സ്റ്റോറുകൾ ഇടതുമുന്നണിയുടെ അടിസ്ഥാന വോട്ടർമാരെയും എതിരാക്കി. നവകേരള യാത്രയ്ക്ക് സംരക്ഷണമൊരുക്കാൻ ഡിവൈഎഫ്ഐക്കാരെ ഇറക്കി നടത്തിയ രക്ഷാപ്രവർത്തനവും വോട്ട് കുത്തിയപ്പോൾ ജനം ഓർത്തു കാണും.
ഊമ്പി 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 ഊമ്പിപ്പോയി.
സർക്കാർ വിരുദ്ധതയോ പിണറായി വിരുദ്ധതയോ മുന്നിൽ എന്ന് മാത്രമാണ് സംശയം.
ശവത്തി കുത്തരുത്. അപ്പൊ താൻ ആരാണെന്ന് സ്വയം ഒരു ബോധമുണ്ടല്ലോ, നന്നായി.
നിലയില്ലാതെ വന്നപ്പോൾ രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കാൻ ആളെ ഇറക്കിയതും ജനം മറന്നില്ല.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
KK Shailaja, TM Thomas Isaac തുടങ്ങി ജനസമ്മതിയുണ്ടായിരുന്ന നേതാക്കളെ ഇതിനിടെ കുരുതി കൊടുത്തത് ആരുടെ ബുദ്ധിയാണെന്നാണ് ഇപ്പോൾ അണികളുടെ സംശയം.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.